റിപ്പോർട്ടർ ഇമ്പാക്ട്. വനിതാ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ K S I E M ഡിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് വ്യവസായ വകുപ്പ്. ബി ശ്രീകുമാറിനെതിരെയാണ് അന്വേഷണം. വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി അജിത ബി അന്വേഷിക്കും. അന്വേഷണ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
K S I E M D B ശ്രീകുമാറിനെതിരെ തിരുവനന്തപുരം museum police കേസെടുത്തിട്ടും വകുപ്പ് തല നടപടി എടുത്തിരുന്നില്ല. ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെ ഓഫീസിൽ കയറ്റില്ലെന്ന് സി ഐ ടിയും I N T U സിയും ഉൾപ്പെടെ ഭരണാനുകൂല സംഘടനകൾ നിലപാടെടുത്തതോടെ സർക്കാർ പ്രതിസന്ധിയിലായി. സർവീസ് സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ബി ശ്രീകുമാറിനെതിരെ അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ബി അജിതയ്ക്കാണ് അന്വേഷണ ചുമതല. Principal secretary A P M Muhammad അനീഷിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം. ശ്രീകുമാറിനെതിരെ രണ്ടു തവണ വാക്കാൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനെ തുടർന്നാണ് ജീവനക്കാരി പോലീസിലും മന്ത്രിക്കും പരാതി എഴുതി നൽകിയത്. റിപ്പോർട്ടർ, കോഴിക്കോട്.